ലോകസമാധാനത്തിനുള്ള നോബൽ സമ്മാനത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇത് കേൾക്കുമ്പോൾ കോഴികളുടെ സംരക്ഷണത്തിന് വേണ്ടി വാദിക്കുന്ന കുറുക്കനെ ഓർമ്മ വരുന്നുണ്ടെങ്കിൽ തികച്ചും സ്വാഭാവികം മാത്രമാണ്. ട്രംപിന്റെ നോബൽ മോഹത്തിന് ഏറെ നാളത്തെ പഴക്കമുണ്ട്. എനിക്ക് നോബൽ കിട്ടില്ല, അവർ എനിക്കത് നൽകില്ല, അവർ ലിബറലുകൾക്കും കമ്മ്യൂണിസ്റ്റുകൾക്കും തത്വചിന്തകർക്കും മാത്രമേ നൽകൂ എന്നും ഞാൻ ആഫ്രിക്കയിലും മറ്റു രാജ്യങ്ങളിലുമൊക്കെ നടപ്പിലാക്കിയ സമാധാന ശ്രമങ്ങളെ അവർ കാണില്ല എന്നും എനിക്ക് ജനങ്ങളുടെ പിന്തുണയാണ് നൊബേൽ പോലെ തോന്നുന്നത് എന്നതൊക്കെയാണ് മുൻപ് ട്രംപ് പരിഭവപ്പെട്ടത്. ഇതിനിടയിലാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ സന്ദർശനം നടത്തുന്നത്. ഇറാനുമായി നീണ്ട പന്ത്രണ്ട് ദിവസം നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ യുദ്ധം അവസാനിപ്പിച്ച് മടങ്ങിയവരാണ് ഈ രണ്ടു രാജ്യങ്ങളും എന്നത് നമ്മൾ ഓർക്കണം. ഇറാനെ നിസ്സാരമായി കാണുകയും ഇറാനെ അടിക്കാൻ പോവുകയും എന്നാൽ പൂർവാധികം ശക്തിയോടെ ഇറാൻ തിരിച്ചടിക്കുകയും ചെയ്തതോടെ ഇറാനുമായുള്ള യുദ്ധക്കൊതി തൽക്കാലം മാറി. ഇനിയൊരു ആയുധ ഇടവേളയ്ക്ക് ശേഷം ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രയേൽ. ഇസ്രയേൽ വേണ്ട പഠനം നടത്താതെയാണ് ഇറാനെ ആക്രമിച്ചത് എന്നും ആ രീതികളോട് കടുത്ത വിയോജിപ്പുണ്ട് അമേരിക്കക്ക് എന്നുമൊക്കെയുള്ള വാർത്തകൾ അന്തരീക്ഷത്തിൽ നിലനിൽക്കുന്ന സമയമാണിപ്പോൾ. ബൈഡനിൽ നിന്നും പ്രതീക്ഷിച്ച പിന്തുണ ട്രംപിൽ നിന്നും നെതന്യാഹുവിന് ഇപ്പോൾ കിട്ടുന്നുമില്ല. പലപ്പോഴും ട്രംപ് നെതന്യാഹുവിൻ്റെ വിഷയത്തിൽ നീരസം പ്രകടിപ്പിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതിനൊരു പരിഹാരമെന്ന നിലക്കാണ് ട്രംപിനെ സമാധാന നോബേലിന് നിർദ്ദേശിച്ചുകൊണ്ട് ട്രംപിന്റെ പ്രീതി പിടിച്ചു പറ്റാൻ ഇസ്രയേൽ ശ്രമിക്കുന്നത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ട്രംപിന്റെ വീക്ക് പോയിന്റ് കണ്ടെത്തി ആ വീക്ക് പോയിന്റിൽ ട്രംപിനെ സോപ്പിട്ട് കാര്യം നേടുന്ന ഒരു കുബുദ്ധി ഇസ്രയേൽ പ്രയോഗിക്കുകയാണ്. നേരത്തെ പാകിസ്ഥാനും ട്രംപിന്റെ നോബേലിനെ പിന്തുണച്ചിരുന്നു. ട്രംപിനെ പിന്തുണച്ച രണ്ട് രാജ്യങ്ങളുടെ പേരെടുത്ത് നോക്കിയാൽ മാത്രം മതി ട്രംപിന് അർഹിച്ചത് ഈ രാജ്യങ്ങൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കാൻ. എന്താണ് ഈ സമാധാനം കൊണ്ട് ട്രംപും നെതന്യാഹുവും അർത്ഥം വെക്കുന്നത് എന്ന് മാത്രം നമുക്ക് മനസ്സിലാകുന്നില്ല. ഗാസയിലെ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന, അവശ്യ ജനതയെ വീണ്ടും വീണ്ടും പീഡിപ്പിച്ചും ഭക്ഷണം കാത്തു നിൽക്കുന്നവരെ പോലും ഗൺ പോയിന്റിൽ വെടിവെച്ചുമൊക്കെ കൊല്ലുന്ന ഇസ്രയേൽ, അവർക്കതിന് എല്ലാ ആഗോള പരിരക്ഷയും നൽകുന്ന ആയുധ സഹായവും സാമ്പത്തിക സഹായങ്ങളും നൽകി വരുന്ന അമേരിക്ക, അതിൻ്റെ തലവൻ ഡൊണാൾഡ് ട്രംപ്. എത്ര തവണയാണ് ഐക്യരാഷ്ട്രസഭയിൽ ഗാസയിലെ വെടിനിർത്തലിന് അമേരിക്ക വീറ്റോ ചെയ്ത് കളഞ്ഞത്? ഇങ്ങനെയൊരു പ്രസിഡന്റിനെയാണ് സമാധാനത്തിന് അർഹത ചൂണ്ടിക്കാട്ടി നോബേലിന്, അതും മനുഷ്യരക്തം പച്ചക്ക് കുടിക്കുന്ന ഇസ്രയേൽ എന്നൊരു രാഷ്ട്രം നോമിനേറ്റ് ചെയ്യുന്നത് എന്ന് നമ്മൾ ഓർക്കണം. ഇസ്രയേലിൻ്റെത് തികഞ്ഞ കുബുദ്ധിയാണ്. ഈ കുബുദ്ധിയിൽ ട്രംപ് വീണാലുമില്ലെങ്കിലും ഇസ്രയേൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കുമെന്നവർക്ക് കൃത്യമായിട്ടറിയാം. ഇറാനുമായി യുദ്ധം ചെയ്ത് ആകെ തളർന്നിരിക്കുകയാണ് ഇസ്രയേൽ ഇപ്പോൾ. രാജ്യത്തിന്റെ സാമ്പത്തിക തലസ്ഥാനമായ ടെൽ അവീവ് ആകെ തകർന്ന് തരിപ്പണമായിരിക്കുന്നു.
ഓയിൽ കയറ്റുമതികൾ എല്ലാം നിലച്ചിരിക്കുന്നു. ഇറാൻ അതിൻ്റെ നട്ടെല്ലൊടിച്ചു കളഞ്ഞിരിക്കുന്നു. വാഗ്ദത്ത ഭൂമി വിട്ട് ഇസ്രയേലികൾ കൂട്ടത്തോടെ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആയുധങ്ങളും ആയുധപ്പുരകളും കാലിയായിക്കൊണ്ടിരിക്കുന്നു. ഇറാന്റെ തിരിച്ചടിയിൽ സംഭവിച്ച നഷ്ടങ്ങൾ ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഗസയിൽ വെടിനിർത്തണമെന്ന ലോകത്തിന്റെ ആവശ്യത്തോട് നിരന്തരം മുഖം തിരിക്കുന്നതിലൂടെ ആഗോളതലത്തിൽ ഇസ്രയേൽ വെറുക്കപ്പെടുന്ന, ഒറ്റപ്പെടുന്ന ഒരു രാജ്യമായി തുടരുകയും ചെയ്യുകയാണ്. ഇതിനെല്ലാം പുറമെ ഹമാസിന്റെ ഉയർത്തെഴുന്നേൽക്ക് അതിശക്തമായി നടക്കുന്നു എന്ന വാർത്തകൾ പുറം ലോകത്ത് പ്രചരിച്ചു കൊണ്ടിരിക്കുകയും ബന്ദികളുടെ മോചനം സാധ്യമാകാതിരിക്കുകയും ചെയ്യുമ്പോൾ ഇസ്രയേൽ ഇരുട്ടിൽ തപ്പുക തന്നെയാണ്. ഒപ്പം തകർന്നു കിടക്കുന്ന രാജ്യത്തിന്റെ സാമ്പത്തിക മേഖല ഭദ്രമാക്കണം, കൂടുതൽ സാങ്കേതിക ആയുധ സഹായങ്ങൾ ലഭ്യമാക്കണം. അതിന് അമേരിക്ക കൂടെ നിൽക്കണം. അമേരിക്ക ഇല്ലാതെയുള്ള ഇസ്രയേൽ തീർത്തും കെട്ടിപ്പൊക്കിയ ഒരു ബലൂണ് പോലെയുള്ള അല്ലെങ്കിൽ കെട്ടിപ്പൊക്കിയ ചില അപനിർമ്മിതികൾ മാത്രമാണ്. അമേരിക്ക ഇല്ലാതെ ഒറ്റക്കൊരു ദിവസം പോലും യുദ്ധം ചെയ്യാൻ ഇസ്രയേലിന് കഴിയില്ല എന്ന് തെളിയിക്കപ്പെട്ട നാളുകളായിരുന്നു ഇറാനുമായി ഏറ്റുമുട്ടിയ ആ പന്ത്രണ്ട് ദിവസങ്ങൾ. ഇനി ഇറാനുമായി ഏറ്റുമുട്ടൽ നടക്കണമെങ്കിൽ അമേരിക്കയുടെ സഹായം വേണം. അത് സാധ്യമാക്കാൻ ട്രംപിനെ സുഖിപ്പിക്കണം. അതിനാണ് ഇത്തരമൊരു നോമിനേഷൻ പോലും. മറ്റൊന്ന്, ഗാസയെ ഏത് വിധേനയും തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുക എന്നതും ഗാസക്കാരെ മറ്റേതെങ്കിലും ഒരു സ്ഥലത്തേക്ക് കുടിയിരുത്തുക എന്നതും അറബ് രാഷ്ട്രങ്ങളുമായുള്ള സഖ്യം സൗഹൃദപരമാക്കി തീർക്കുക എന്നതും ഇസ്രയേലിൻ്റെ എക്കാലത്തെയും മോഹമാണ്. അബ്രഹാം കരാറ് പോലും അതിനുവേണ്ടി ഉണ്ടാക്കിയതാണ്. ട്രംപ് ഒന്ന് മനസ്സ് വെച്ചാൽ അബ്രഹാം കരാറ് മൂലം അറബ് രാഷ്ട്രങ്ങളും ജി സി സി രാഷ്ട്രങ്ങളുമൊക്കെ ഇസ്രയേലുമായി വീണ്ടും സൗഹൃദത്തിലെത്തുമെന്നും അതുവഴി ഇസ്രയേലിന് ഇസ്രയേലിൻ്റെതായ ലക്ഷ്യങ്ങളിലേക്ക് കൂടുതൽ നടന്നെടുക്കാൻ സാധിക്കുമെന്നുമൊക്കെ ഇസ്രയേൽ കണക്ക് കൂട്ടുകയാണ്. അതിനാണ് ആ നോമിനേഷന് വേണ്ടി ട്രംപിനെ നിർദ്ദേശിക്കുന്നതും ട്രംപിനെ സുഖിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. എന്നാൽ നോബലിനൊരു ചരിത്രമുണ്ട്, അതിന് അതിൻ്റെതായൊരു മൂല്യമുണ്ട്. അറിഞ്ഞുകൊണ്ടവർ ചോരക്കൊതി മൂത്തവർക്ക് സമാധാനത്തിൻ്റെ നോബൽ നൽകുമോ എന്നത് കണ്ടറിയുക തന്നെ വേണം. ഇനി മറ്റൊരു രാഷ്ട്രീയത്തിലേക്ക് കൂടി നമുക്കൊന്ന് പ്രവേശിക്കാം. നെതന്യാഹുവിൻ്റെ ഈ സന്ദർശനം കേവലം ട്രംപുമായുള്ള ഒരു മീറ്റപ്പോ അല്ലെങ്കിൽ ഒരു നൊബേലിനുള്ള പിന്തുണ അർപ്പിക്കലോ മാത്രമല്ല, അതിനകത്തൊളിഞ്ഞിരിക്കുന്ന കുബുദ്ധികൾ ഒരുപാടുണ്ട്. ഇറാൻ ഭരണകർത്താക്കൾ അതിനെ സസൂക്ഷ്മം വിലയിരുത്തുകയാണ്. ഇസ്രയേൽ അടുത്ത അറ്റാക്കിനുള്ളൊരു ഒരുക്കത്തിലാണ്. അവർക്കതിന് ആയുധങ്ങളും അമേരിക്കയുടെ പരിപൂർണ പിന്തുണയും വേണം. അതുറപ്പിക്കുന്ന ചർച്ചകളാണ് അമേരിക്കയിൽ ഇപ്പോൾ നെതന്യാഹു നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന വിലയിരുത്തലാണ് ഇസ്രയേലിന് ഇറാനുള്ളത്. ഇസ്രയേലിനാവട്ടെ ഇറാനെ നശിപ്പിച്ച ശേഷം മാത്രമേ ഇനി പിന്മാറ്റമുള്ളൂ എന്ന നിർബന്ധ ബുദ്ധിയുണ്ട്. ഇറാൻ അതിശക്തമായി ഭൂമുഖത്ത് ജീവിച്ചിരിക്കുകയാണെങ്കിൽ അത് തങ്ങളെ തന്നെയല്ലാതെ മറ്റാരെയും അത് ബാധിക്കില്ല എന്നും അവർക്കറിയാം. ഇറാൻ ഇപ്പോൾ ശക്തമാണ് എന്നും അവർക്കറിയാം. ശക്തമായ ശക്തരായ ഇറാനെ ആക്രമിക്കണമെങ്കിൽ, ഇല്ലാതെയാക്കണമെങ്കിൽ അമേരിക്ക പോലെ അതിശക്തമായൊരു രാഷ്ട്രം തങ്ങളുടെ കൂടെ വേണം. അവർ ആ ദൗത്യത്തിൽ ഇസ്രയേലിനേക്കാൾ താല്പര്യമെടുത്തുകൊണ്ട് മുന്നോട്ട് വരണം.
അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന വിപുലീകരണങ്ങളൊന്നും ലോകത്തവർക്ക് സാധ്യമാവുകയില്ല എന്ന് ഇസ്രയേലിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് മറ്റൊരാക്രമണത്തിനുള്ള പ്രാരംഭ ചർച്ചകൾ നേരിട്ട് നടക്കുകയാണ് നടത്തുകയാണ് ഇസ്രയേൽ എന്നാണ് ഇറാൻ വിശ്വസിക്കുന്നത്. ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അത് തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഏതായാലും സമാധാനത്തിനായി ട്രംപിനെ നോമിനേറ്റ് ചെയ്തു ഇസ്രയേൽ എന്ന വാർത്തകൾ ലോകത്തിന് മുൻപിൽ ചർച്ചയ്ക്ക് വെച്ച ശേഷം അണിയറയിലൊരുങ്ങുന്നത് ഒരു രൂക്ഷമായ ആക്രമണത്തിന്റെ നാളുകൾ തുറക്കുന്ന ചർച്ചകളാണ്. കണ്ടറിയുക തന്നെ വേണം.
way to nikah dot com, the exclusive Muslim matrimonial site.